Thank God. സ്തോത്രം. അറിയാലോ, രതീഷാണ് പ്രൈസർ ഫാമിലിയിൽ നിന്ന്. ശരീരവും മനസ്സും ആയിത്തീരുന്ന പല അവസ്ഥകൾക്ക് പിന്നിലും രോഗമെന്നാണ് നമ്മൾ പലപ്പോഴും ചിന്തിക്കാറ്, അല്ലേ? ഇതങ്ങനെ അല്ല, അത് രോഗമല്ല ആ അവസ്ഥയ്ക്ക് കാരണമെന്ന് മനസ്സിലാവുന്നത് എപ്പോഴാണ്? ഒരുപാട് ട്രീറ്റ്മെൻറ്റ് ചെയ്ത് പല പല ഡോക്ടർമാരെ കണ്ട് കയ്യിലുള്ളത് ഏകദേശം തീർന്ന് ഒരു പരുവത്തിലാകുമ്പോൾ നമ്മൾ തിരിച്ചറിയും, അല്ലെങ്കിൽ ചിന്തിച്ചു തുടങ്ങും, ഈ അവസ്ഥയ്ക്ക് പിന്നിൽ രോഗമല്ല. ഇതൊരു ഭൗതിക മനുഷ്യനെ സംബന്ധിച്ച് മനസ്സിലാക്കുവാൻ വലിയ പാടായിരിക്കും. എന്നാൽ വിശ്വാസിയെ സംബന്ധിച്ച്, വിശ്വാസി എന്ന് പറയുമ്പോൾ ക്രിസ്ത്യാനി മാത്രമല്ല കേട്ടോ, ഏത് മതത്തിൽ വിശ്വസിക്കുന്നവരും മനസ്സിലാക്കുവാനും ഉൾക്കൊള്ളുവാനും കഴിയും. കാരണം ദൈവമുള്ളവന് ആ ദൈവത്തിനും അവൻ സ്നേഹിക്കുന്നവർക്കും അവനെ പ്രസാദിപ്പിക്കുന്നവർക്കും വിരോധമായി പ്രവർത്തിക്കുന്ന ഒരു പിശാചിനെ തിരിച്ചറിയുവാൻ കഴിയും, അല്ലെങ്കിൽ ആ പിശാചിനെ കുറിച്ചുള്ള അറിവുണ്ട്, അവർക്കത് മനസ്സിലാക്കുവാനുമായി കഴിയും. എന്നാൽ മറ്റു വ്യത്യസ്ത മതവിഭാഗങ്ങളെ അപേക്ഷിച്ച് ക്രിസ്തീയ വിശ്വാസത്തിലേക്ക് കടന്നു വരുമ്പോൾ അത് വളരെ വ്യക്തമാക്കപ്പെട്ടിട്ടുണ്ട് വിശുദ്ധ വേദപുസ്തകത്തിൽ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ വാക്കുകളിലൂടെയും പ്രവൃത്തികളിലൂടെയും തന്നെ. നോക്കൂ, മൂന്നര വർഷക്കാലം നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു ഈ ഭൂമിയിലായിരുന്നപ്പോൾ തൻ്റെ അടുക്കൽ ഇவ்விധത്തിൽ ശാരീരികമായ മാനസികമായ പല പല ബാധിപ്പുകളാൽ, അല്ലേ, അങ്ങനെയുള്ള പല പല അവസ്ഥകളിലൂടെ കടന്നുപോയ, നമ്മൾ രോഗമെന്ന് പറയുന്ന അവസ്ഥകളിലൂടെ കടന്നുപോയ ഒത്തിരി പേർ കടന്നു വരികയും കർത്താവ് അവരിലുള്ള ഭൂതത്തെ പുറത്താക്കി അവരെ സൗഖ്യമാക്കി അയച്ചതായും രേഖപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ദൈവകൃപയിൽ ആശ്രയിച്ച് അല്പമായി നാം ധ്യാനിക്കുവാൻ പോകുന്നതല്ല. ഇന്ന് അവ്വിധത്തിൽ പിശാചിനാൽ ബാധിച്ച് മാനസികമായും ശാരീരികമായും രോഗമാണോ ആണെന്ന് കരുതി പല പല ട്രീറ്റ്മെൻറ്റുകൾ ചെയ്തു, പല നിലകളിൽ പരിഹരിക്കുവാൻ ശ്രമിച്ചു, പരിഹാരം കണ്ടിട്ടില്ലാത്ത അല്ലെങ്കിൽ പരിഹാരം ഉണ്ടാകാത്ത ചില വിഷയങ്ങൾക്ക്, ചില അവസ്ഥകൾക്ക് നമ്മൾ വിടുതൽ പ്രാപിക്കുവാൻ പോകും. അപ്പോൾ റെഡിയാണോ ആ വിടുതൽ നിങ്ങളുടേതാക്കി മാറ്റുവാൻ, നിങ്ങളുടെ പ്രിയപ്പെട്ടവരുടേതാക്കി മാറ്റുവാൻ? അപ്പോൾ എങ്ങനെ ആ വിടുതൽ പ്രാപിക്കുവാൻ കഴിയും? എങ്ങനെയുള്ളവരുടെ ജീവിതത്തിലാണ് ഇന്ന് ആ വിടുതൽ സംഭവിക്കുവാനായി പോകുന്നത്? അത് ശ്രദ്ധിക്കുക, ഒപ്പം ചേർന്ന് പ്രാർത്ഥിക്കുക. എങ്ങനെ ആ വിടുതൽ പ്രാപിച്ചെടുക്കുവാൻ കഴിയും? നോക്കൂ, മത്തായിയുടെ സുവിശേഷം പതിനേഴാം അധ്യായം ഇരുപത്തി ഒന്നാമത്തെ വാക്യത്തിൽ, ആ വാക്യത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ പത്ത് ദിവസവും നമ്മൾ ഉപവാസത്തോടെ ദിവസനിയിലായിരിക്കുന്നത്. ഈ പത്ത് ദിവസം മാത്രമല്ല, പ്രൈസർ ഫാമിലി എപ്പോഴൊക്കെ പ്രാർത്ഥിക്കുന്നുവോ ഉപവസിക്കുന്നുവോ ആ ഉപവാസത്തിൻ്റെ എല്ലാം അടിസ്ഥാനം കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ ഈ വാക്കുകൾ തന്നെയാണ്. ഈ വാക്കുകളിൽ നിന്ന് ഉൾക്കൊണ്ട ഊർജവും ശക്തിയുമാണ്. എന്താണത്? പ്രാർത്ഥനയാലും ഉപവാസത്താലും അല്ലാതെ ഈ ജാതി ഈ ജാതി നിങ്ങളെ വിട്ട് നീങ്ങി പോകത്തില്ല. അവിടെ ഏതാണ് ജാതി? നമുക്കൊത്തിരി ജാതികളുണ്ടല്ലോ, അങ്ങനെ ഒരു ജാതിയല്ല. ഇംഗ്ലീഷ് ബൈബിൾ പറയുന്നു, this kind ഈ വിധത്തിലുള്ളത്, ഇതുപോലുള്ളത്, ഇതുപോലുള്ളത്, ഏതുപോലുള്ളത്, അതേക്കുറിച്ചാണ് പറയുവാൻ പോകുന്നത്. ശ്രദ്ധിച്ചാട്ടെ. ആദ്യമേ തന്നെ രണ്ട് വാക്യങ്ങൾ നിങ്ങളുടെ ശ്രദ്ധയ്ക്കായി ഞാൻ വായിച്ചു കേൾപ്പിക്കാം. മർക്കോസിന്റെ സുവിശേഷം ഒൻപതാം അധ്യായം അതിൻ്റെ പതിനെട്ടാമത്തെ വാക്യം അവിടെ ഇങ്ങനെ രേഖപ്പെടുത്തിയിരിക്കുന്നു. അത് അവനെ എവിടെ വച്ചു പിടിച്ചാലും അവനെ തള്ളിയിടുന്നു, അവനെ തള്ളിയിടുന്നു. ശ്രദ്ധിച്ചോളണമേ ആ പദം, അവനെ തള്ളിയിടുന്നു. പിന്നെ അവൻ നുരച്ച് പല്ല് കടിച്ചു വരണ്ടു പോകുന്നു. അത് അവനെ പിടിക്കുമ്പോൾ അവൻ വീണു പോകുന്നു. തീർന്നില്ല, അവൻ പല്ല് കടിക്കുന്നു. അടുത്ത് ഇരുപത്തി അഞ്ചാമത്തെ വാക്യം കൂടെ ഒപ്പം ചേർത്ത് ഞാൻ വായിക്കുകയാണ്. എന്നാറേ പുരുഷാരം ഓടിക്കൂടുന്നത് യേശു കണ്ടിട്ട് അശുദ്ധാത്മാവിനെ ശാസിച്ചു, ഊമനും ചെകുടനുമായ ആത്മാവേ, ഇവനെ വിട്ടുപോ. ആ ആത്മാവ് അവനെ പിടിക്കുമ്പോൾ അവൻ ഊമനായി വായി തുറക്കാത്തവനായി മാറുന്നു. അവൻ ചെകിടനായി മാറുന്നു. പറയുന്നതൊന്നും അവൻ കേൾക്കുന്നതേ ഇല്ല. തീർന്നില്ല. ആ ആത്മാവ് മത്തായി എഴുതിയ സുവിശേഷത്തിലേക്ക് നിങ്ങളുടെ ശ്രദ്ധയെ ഞാൻ ക്ഷണിക്കുകയാണ്. പിന്നെയും പതിനേഴാം അധ്യായം തന്നെ പതിനഞ്ചാമത്തെ വാക്യത്തിൽ ഇങ്ങനെ രേഖപ്പെടുത്തിയിരിക്കുന്നു. അവൻ ചന്ദ്രരോഗം പിടിച്ച് പലപ്പോഴും തീയിലും പലപ്പോഴും വെള്ളത്തിലും വീണ് വല്ലാതെ കഷ്ടത്തിലായി പോകുന്നു. ആ ആത്മാവ് അവരെ വെള്ളത്തിലും തീയിലും തള്ളിയിടുന്നു. അപ്പോ ഒരു പിശാച് ഒരുവനെ ബാധിക്കുകയാണ്. ആ ബാധിപ്പിൻ്റെ ഫലങ്ങളാണ് രണ്ട് സുവിശേഷകന്മാർ ഒരു മനുഷ്യൻ്റെ മകൻ്റെ ജീവിതത്തിൽ അവൻ അനുഭവിക്കുന്ന കാര്യങ്ങളെ മനസ്സിലാക്കിക്കൊണ്ട് നമുക്കായി വിവരിച്ചു നൽകുന്നത്. ഒന്ന്, അവനെ തള്ളിയിടുന്നു. വലിയ പ്രശ്നമാണ്. എന്താ? നടന്നു പോകുമ്പോൾ വീഴുന്നു. ആ പ്രശ്നം മാത്രമല്ല, പാപത്തിൽ വീണു പോകുന്നു. ചെയ്യരുതാത്ത കാര്യങ്ങൾ ആ തുടർമാനമായി ചെയ്തുകൊണ്ടിരിക്കുന്നു. അതല്ലേ മാതാവേ, പിതാവേ, നിങ്ങളുടെ മക്കൾ ചെയ്യരുതാത്തത് ചെയ്യുന്നു, പ്രവർത്തിക്കുവാൻ പാടില്ലാത്തത് പ്രവർത്തിക്കുന്നു, പറയുവാൻ പാടില്ലാത്തത് പറയുന്നു, പോകരുതാത്ത വഴികളിൽ പോകുന്നു, ആ കൂട്ടുകെട്ടുകളിൽ ആയിപ്പോകുന്നു, അവരെ തള്ളിയിടുന്നു. പാപത്തിലും മ്ലേച്ഛതയിലും നാശത്തിലും കൂട്ടുകെട്ടുകളിലും ദുശീലങ്ങളിലും ദുസ്വഭാവങ്ങളിലും അവരെ തള്ളിയിടുന്നു. അപ്പോ അഹങ്കാരം കൊണ്ടാണോ? അല്ല, ബൈബിൾ പറയുന്നതാണ്. നമ്മുടെ ഒരു നിലവാരം വെച്ച് നമ്മുടെ മക്കൾ ഇതൊക്കെ ചെയ്യുമ്പോൾ നമ്മുടെ പ്രിയപ്പെട്ടവർ, നിൻ്റെ ഭർത്താവ്, ഭാര്യ പലതിലും വീണു പോകുമ്പോൾ, പല തെറ്റുകളിലും വീണു പോകുമ്പോൾ, ആവർത്തിച്ച് ആവർത്തിച്ച് ചെയ്യുമ്പോൾ നമ്മൾ ചിന്തിക്കും കയ്യിലിരിപ്പിൻ്റെ കുഴപ്പമാണ്, നല്ല അടിയുടെ കുഴപ്പമാണ്, അല്ലെങ്കിൽ. പക്ഷേ ബൈബിൾ പറയുന്നു, ഒരു വിശ്വാസി എന്ന നിലയിൽ ഞാനതിനെ അംഗീകരിക്കുന്നു.
പിന്നിൽ വ്യാപരിച്ച് വെല്ലുവിളിക്കുന്ന ഒരു പൈശാചിക മണ്ഡലമുണ്ട്. അവനുമേൽ വെളിപ്പെട്ട് നിൽക്കുന്ന ഒരു പൈശാചിക മണ്ഡലമുണ്ട്, ഒരു ദുരാത്മാവുണ്ട്. ആ ദുരാത്മാവാണ് അവനെ പാപത്തിൽ വീഴിക്കുന്നത്, അവനെ ചെയ്യുവാൻ പാടില്ലാത്തത് ചെയ്യിപ്പിച്ചുകൊണ്ടേയിരിക്കുന്നത്, അവനെ തള്ളിയിടുക തള്ളിയിടുക. അപ്പോൾ ഇതൊരു വിധത്തിലുള്ള വീഴ്ച, കണ്ണുനീരും വേദനയും ദുഃഖവും ഒക്കെയാണ് ഇതിൻ്റെ ഫലം. തീർന്നില്ല, പരാജയത്തിലേക്ക് വീഴ്ത്തുന്നു. ആമേൻ. തലമുറകളെ പരാജയത്തിലേക്ക് വീഴ്ത്തുന്നു. അവർക്ക് ജയിച്ച് മുന്നേറുവാൻ കഴിയുന്നില്ല, അവർക്ക് വേണ്ടത് പ്രാപിച്ചെടുക്കുവാൻ കഴിയുന്നില്ല. നോക്കൂ, അവരുടെ വിദ്യാഭ്യാസ മേഖലയിൽ അവർ പഠിക്കുന്നില്ലേ? പഠിക്കുന്നുണ്ട്. ബുദ്ധിയുള്ള പിള്ളേരെ, ടീച്ചേഴ്സ് പോലും അത് സമ്മതിക്കുന്നുണ്ട്. പക്ഷേ റിസൾട്ട് ഉണ്ടാകുന്നില്ല. അവർ പരാജയത്തിൽ വീണു പോകുന്നു. അവർ ആഗ്രഹിക്കുന്ന നിലയിൽ അവർക്ക് മുൻപോട്ട് പോകുവാൻ കഴിയുന്നില്ല. മുൻപിൽ വാതിലുകൾ തുറന്നു കിട്ടുന്നില്ല, അല്ലെങ്കിൽ ചവിട്ടി തുറന്ന് മുൻപോട്ട് പോകുവാനുള്ള ശക്തി അവർക്കില്ലാതെ പോകുന്നു. അവർ വീണു പോകുന്നു, അവസാനം മുറിക്കകത്തായി തീരുന്നു. അതല്ലേ സംഭവിക്കുന്നത്? ആണേ. അപ്പോ ഇത് കാരണം അന്വേഷിക്കുക. എന്താ എന്താ ഉത്തരം കിട്ടിയിട്ടുണ്ടോ? കൗൺസിലിംഗ് ഒക്കെ കൊടുക്കും, ധൈര്യം വർദ്ധിപ്പിക്കാൻ മോട്ടിവേഷൻ ക്ലാസ്സൊക്കെ നടക്കത്തില്ല. പിന്നെയോ പിശാച് പുറത്തു പോകണം, ഭൂതം പുറത്തു പോകണം. അവനെ പിടിച്ചിരിക്കുക. ഓ സ്തോത്രം. പിശാച് അവനെ പിടിച്ച് പരാജയത്തിൽ തള്ളിയിട്ട് കൊണ്ടിരിക്കുക. അതെ, ആ ഭൂതം പുറത്തു പോകണം. അപ്പോൾ പിശാച് പിടിക്കുമ്പോൾ തള്ളിയിടും പരാജയത്തിലേക്കും പാപത്തിലേക്കും മോശം കൂട്ടുകെട്ടുകളിലേക്കും നഷ്ടത്തിലേക്കും കടത്തിലേക്കും. ആ എങ്ങനെയാ കടം വന്നു കയറുന്നത്? ഇത് എത്രയോ തവണയായി ചിന്തിക്കുന്നു അല്ലേ സഹോദരി? വരുമാനമുണ്ട്, കയ്യിൽ പലതും കിട്ടുന്നുണ്ട് സഹോദര, പക്ഷെ കടം കയറിക്കൊണ്ടിരിക്കുക. കടത്തിൽ പിശാച് പിടിച്ച് നിന്നെ തള്ളിയിടുകയാ. ആമേൻ. വീട്ടിനകത്ത് വഴക്ക് കൂടിയതുണ്ടോ, ഭാര്യയോട് പിണങ്ങിയതുണ്ടോ, ഭർത്താവിനോട് വഴക്ക് കൂടിയതുണ്ടോ, മക്കളോട് വഴക്ക് കൂടിയതുണ്ടോ? കാര്യമില്ല. പിശാച് നിന്നെ പിടിച്ചിരിക്കുന്നു. അത് നിന്നെ കടത്തിൽ തള്ളിയിടുന്നു, കടത്തിൽ വീഴിക്കുന്നു. ഇനി രോഗത്തിൽ വീഴിക്കും. ആ പിശാച് പിടിക്കുമ്പോൾ രോഗിയായിത്തീരും. അവിടെ ചാന്ദ്ര രോഗമെന്നാ പറയുന്നത്, ചുഴലി ദീനം. വൈദ്യന്മാർ അല്ലെങ്കിൽ ഡോക്ടർമാർ പറയും ആ അപസ്മാരമാണ്. നല്ലതാ, ശരിയാ, ട്രീറ്റ്മെൻ്റ് ഒക്കെ ഉണ്ടല്ലോ. പക്ഷേ കർത്താവ് പറയുക, പിശാച് അവനെ പിടിച്ചു, പിശാച് അവനെ പിടിച്ചു, അവൻ രോഗിയായി തീർന്നു. അതുകൊണ്ടാണ് യേശുവിൻ്റെ അടുക്കൽ വന്നപ്പോൾ അവന് സൗഖ്യം കിട്ടിയത്. അവൻ ഡോക്ടർമാരുടെ അടുക്കൽ പോയി പല പല വൈദ്യന്മാരെ കണ്ടു. നമുക്കറിയാം, കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ അടുക്കൽ വന്ന രോഗികളെല്ലാം ഓടിപ്പിടിച്ച് രാവിലെ വണ്ടി കയറി കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ അടുക്കൽ വന്നവരല്ല. രക്തസ്രവക്കാരിയുടെ ചരിത്രം നമുക്കറിയാമല്ലോ. ഏറിയ വൈദ്യന്മാരെ അവൾ കണ്ടതാണ്, പല പല ട്രീറ്റ്മെൻറ്റുകൾ ചെയ്തതാണ്, എന്നിട്ടും സൗഖ്യം കിട്ടാതെയാണ് യേശുവിൻ്റെ അടുക്കൽ വന്നത്. അതുപോലെ തന്നെ ഈ മനുഷ്യനും ഏറിയ വൈദ്യന്മാരെ കണ്ടു, പല പല ട്രീറ്റ്മെൻറ്റുകൾ ചെയ്തു, കിട്ടിയില്ല. അവസാന കയ്യെന്നോണം യേശുവിൻ്റെ അടുക്കൽ വന്നു. ആണ് ഇന്ന് എന്നെ കേൾക്കുന്ന നിങ്ങളിൽ പലരും ആയിരിക്കുന്നത് പോലെ ഒരു അവസാനത്തെ ശ്രമം, ആ ശ്രമം ഫലം കാണുവാൻ പോകുക. ഓ thank God. അപ്പോൾ രോഗത്തിൽ തള്ളിയിടുന്നു.
വിട്ടുമാറാത്ത രോഗം, വീട്ടിനകത്തുനിന്ന് പുറത്തിറങ്ങുവാൻ കഴിയുന്നില്ല, ജോലി ചെയ്യുവാൻ കഴിയുന്നില്ല, വല്ലാത്ത തലവേദന അല്ലേ സഹോദരി? മാതാവേ, രാവിലെ എഴുന്നേൽക്കുവാൻ കഴിയുന്നില്ല, പല പല മെഡിസിനുകൾ എടുത്തു ആ രോഗം മാറുവാൻ വേണ്ടി. ഇപ്പോൾ യേശുവിൻ്റെ അടുത്തിരിക്കുക, യേശു സൗഖ്യമാക്കിയ, യെസ്, യേശുവിൻ നാമത്തിൽ ഇപ്പോൾ സൗഖ്യമാകാം. ഓ thank God, ആ രോഗം വിട്ടുപോയി. ആമേൻ. വിശ്വസിക്കുന്നവർ ആമേൻ പറഞ്ഞേ. Thank God, യേശുവിൻ നാമത്തിൽ. അപ്പോൾ രോഗത്തിൽ വീഴ്ത്തി കളയുന്നു. അപ്പോൾ ഇങ്ങനെ പല പല നിലകളിൽ തള്ളിയിട്ട് കളയുന്നു. പിശാച് പല പല നിലകളിൽ തള്ളിയിടുന്നു. ഒന്ന്. രണ്ട്, പിശാച് പിടിച്ചു, ഫലമോ അവൻ ഊമനും കുരുടനുമായി തീർന്നു, ഊമനായി തീർന്നു, വാ തുറക്കത്തില്ല. എന്തെല്ലാം പറഞ്ഞാലും വാ തുറക്കത്തില്ല. ഒരേ ഇരിപ്പ, മുറിക്കകത്ത് അങ്ങനെ ഇരിക്കുക, തീറ്റി തിന്നാൻ പോലും വാ തുറക്കത്തില്ല. സമയാസമയം വേറെ എന്തൊക്കെ കുത്തി കയറ്റുന്നുണ്ട്. മരിച്ച് ജീവിക്കുക മാതാവ് നീ ആ വീട്ടിനകത്ത്, നിന്റെ തലമുറ, സഹോദരി, നിന്റെ ഭർത്താവ് വാ തുറക്കത്തില്ലെന്നേ, ഒരു മിണ്ടാട്ടമില്ല. കമ്പിട്ട് കുത്തിയാലും വാ തുറക്കാത്ത പോലെ, ഒരു ഒരു ഇതുമില്ല, വാ തുറക്കത്തില്ല. തീർന്നില്ല, പല്ലുരുമുന്നു. ആ വാ തുറപ്പിക്കാൻ ശ്രമിക്കുമ്പോൾ പല്ല് കടിച്ച് പല്ല് കടിച്ച് ഈ നരകം. നമ്മൾ പലരും ചിന്തിച്ചായിരിക്കുന്ന ഒരു കാര്യമുണ്ട്, ഇവിടെ നിന്ന് അങ്ങ് പോയിട്ട് അവിടെ പോയിട്ട് നരകം. അവിടെ മാത്രമല്ല കേട്ടോ, ഇവിടെ നരകമുണ്ട്. കരച്ചിലും പല്ലുകടിയുമുള്ള ഇടം, അവിടെ ഇരുട്ടുമുണ്ട്. ഇതല്ലേ കരച്ചിലുണ്ട് നിന്റെ, പല്ലുകടിയുണ്ട് നിന്റെ തലമുറയുടെ, ഭർത്താവിൻ്റെ, ഇരുട്ടുണ്ട്. പ്രതീക്ഷയെല്ലാം നഷ്ടപ്പെട്ടു പോയിരിക്കുന്നു, ജീവിതം മുഴുവനും ഇരുട്ടിലായി തീർന്നിരിക്കുന്നു. കരച്ചിലും പല്ലുകടിയും. എന്താണ് അവസ്ഥ എന്നറിയത്തില്ല. എന്ത് ചോദിച്ചാലും എന്നിട്ട് വാ തുറക്കത്തില്ല, എന്ത് പറഞ്ഞാലും കേൾക്കത്തുമില്ല. ഇവനെ ചെകിടനാക്കി കളഞ്ഞു. എന്ത് പറഞ്ഞിട്ട് കാര്യമില്ല, എന്ത് പറഞ്ഞാലും കേൾക്കത്തില്ല. നിനക്കറിയാം പോകുന്ന പോക്ക് കുഴപ്പമാണ് അല്ലേ സഹോദരി? നിന്റെ ഭർത്താവ് ഇങ്ങനെ ഫോൺ വിളിച്ചുകൊണ്ടിരുന്നാൽ കാര്യത്തിൽ ഒരു തീരുമാനം ഉണ്ടാകും. ഇങ്ങനെ പൈസ ചിലവഴിച്ചാൽ, ഇങ്ങനെ കുടിക്കാൻ തുടങ്ങിയാൽ, ഇങ്ങനെ കൂട്ടുകെട്ടിന് പിന്നാലെ പോകാൻ തുടങ്ങിയാൽ ജീവിതം കട്ടപ്പുകയാകും. അറിയാം, പക്ഷേ ചെകിടനായിപ്പോയി, കേൾക്കത്തില്ല. നീ എന്തു പറഞ്ഞാലും കേൾക്കത്തില്ല, നീ എന്തു പറഞ്ഞാലും കേൾക്കത്തില്ല. അപ്പോൾ പിശാച് പിടിച്ചു, അതിൻ്റെ ഫലമാണ്. അപ്പോൾ ഇന്ന് ഇങ്ങനെ പിടിപെട്ടവരെ കർത്താവ് സൗഖ്യമാക്കുവാൻ പോവുക. അപ്പോൾ ഈ പിശാചിൻ്റെ പിടുത്തത്തിൻ്റെ മറ്റൊരു കാര്യം കൂടെ അവിടെ പറയുന്നുണ്ട്. അവസാനം നമ്മൾ വായിച്ചു, എന്താ?
തീയിലും വെള്ളത്തിലും തള്ളിയിട്ട് കൊല്ലുവാൻ ശ്രമിക്കുന്നു. അതൊരു ഒരു വല്ലാത്തൊരവസ്ഥയാണ്. നോക്കിയേ, വെള്ളത്തിൽ വീഴുമ്പോൾ ഉള്ള അവസ്ഥ എന്ന് ചിന്തിച്ചേ. ശ്വാസം മുട്ടി ഒരു ശ്വാസത്തിനായി പിടഞ്ഞ് പിടഞ്ഞ് ആ അവസ്ഥയാണ്. അതല്ലേ സഹോദരി, മാതാവേ, പിതാവേ, സഹോദര, ആ ജോലി സ്ഥലത്ത് ആ അവസ്ഥയല്ലേ നീ അനുഭവിക്കുന്നേ? ഇത്തിരി ശ്വാസം കിട്ടാൻ വേണ്ടി ജോലി സ്ഥലത്ത് പ്രശ്നം, വീട്ടിനകത്ത് പ്രശ്നം, ശ്വാസം എടുക്കാൻ പറ്റുന്നില്ല. സഹോദരി, നിന്റെ ഭർത്താവ്, നിന്റെ കുടുംബജീവിതം മുങ്ങി ചത്തോണ്ടിരിക്കുക, ശ്വാസം എടുക്കാൻ പറ്റുന്നില്ല, കൈയും കാലോട്ട് അടിക്കുക, എങ്ങനെയെങ്കിലും രക്ഷപ്പെടണം, എങ്ങനെയെങ്കിലും എനിക്ക് എൻ്റെ ഭർത്താവിനൊപ്പം സന്തോഷത്തോടെ ജീവിക്കണം. കരകയറാൻ നോക്കുക, പറ്റുന്നില്ല. മക്കളെ ഒന്ന് കരകയറ്റുവാൻ നോക്കുക, അതിനുവേണ്ടി നീ മുങ്ങിച്ചത്തോണ്ടിരിക്കുക. മാതാവേ, പിതാവേ, മുങ്ങിച്ചത്താലും കുഴപ്പമില്ല, അവരൊന്ന് കരകയറിയാൽ മതി. ഇല്ല, എല്ലാം കൂടെ കിടന്ന് മുങ്ങുകയാ. ആ കടത്തിനകത്ത് കിടന്ന് മുങ്ങുകയാ, ആ രോഗത്തിൽ കിടന്ന് മുങ്ങുകയാ, വെള്ളത്തിലിട്ട് കൊല്ലുവാൻ നോക്കുകയാ, തീയിലിട്ട് അയ്യോ വെപ്രാളമാണ്. രാത്രി കിടന്ന് ഉറക്കം വരത്തില്ല. രണ്ട് മൂന്ന് ഫാൻ വെച്ചാലും വെപ്രാളം, വെപ്രാളപ്പെട്ട് എഴുന്നേറ്റിരിക്കുക. അപ്പോ ഇങ്ങനെ പിശാചിനാൽ പിടിക്കപ്പെട്ടവർ ഇന്ന് കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ഈ ഉപവാസ പ്രാർത്ഥനയുടെ മധ്യേ സൗഖ്യമാകുവാൻ പോകുക. ഓ thank God. യേശുവിൻ നാമത്തിൽ ഈ സൗഖ്യം മരുന്നുകൊണ്ടും വൈദ്യനെ കൊണ്ടുമല്ല, മറിച്ചോ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനാൽ ആ ഭൂതം വിട്ടുപോകും. പ്രാർത്ഥിക്കുമ്പോൾ, ഉപവസിക്കുമ്പോൾ ആ ഭൂതം വിട്ടുപോകുക. അതേ സഹോദര സഹോദരി, ആ ജോലി സ്ഥലത്ത് തീയിലും വെള്ളത്തിലുമല്ലാതെ നീ അനുഭവിക്കുന്ന ആ അവസ്ഥയ്ക്ക് മാറ്റം വരുവാൻ പോകുക. യെസ്, യേശുവിൻ നാമത്തിൽ നീ ഒരു കര പറ്റുവാൻ പോകുക. ആ വീണിടത്തു നിന്ന്, കടത്തിൽ, പരാജയത്തിൽ, തകർച്ചയിൽ വീണിടത്തു നിന്ന് നീ പുറത്തു വരുവാൻ പോകുക. യെസ്, ആ ഭൂതം നിന്നെ വിട്ട് പോകുവാൻ പോകുക. യെസ്, യേശുവിൻ നാമത്തിൽ അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്കായി ചില ഭൂതങ്ങൾ വിട്ടുപോകുക. ഓ ദുരാത്മാവ് വിട്ടുപോകുക. തകർത്ത് കളയുന്ന, വെല്ലുവിളിക്കുന്ന ദുരാത്മാവ്, യെസ്, യേശുവിൻ നാമത്തിൽ. ഓ thank God. പല്ല് കടിപ്പിക്കുന്ന മാതാവേ, പിതാവേ, തലമുറകളിൽ നിന്ന് ദുരാത്മാവ് വിട്ടുപോകുക. പ്രാർത്ഥിക്കുക. വാ തുറക്കാതെ ആക്കിപ്പിക്കുന്ന, വീട്ടിനകത്ത് ഒതുക്കി കളയുന്ന, നീ പറയുന്നതൊന്നും കേൾക്കാതെ ആക്കിപ്പിക്കുന്ന ആ ദുരാത്മാവ് അവരെ വിട്ടുപോകുക. യെസ്, യേശുവിൻ നാമത്തിൽ പ്രാർത്ഥിക്കും സഹോദരി. നിന്റെ ഭർത്താവിന് മേൽ വെളിപ്പെട്ട് നിൽക്കുന്ന ആ ദുരാത്മാവ് നിന്റെ ഭർത്താവിനെ നിന്റേതല്ലാതാക്കി തീർക്കുന്ന, അവൻ വല്ലാതെ വല്ലാത്തൊരവസ്ഥയിലായി തീരുകയാ. നരകം സമ്മാനിച്ചു കൊണ്ടിരിക്കുക. പല്ല് കടിക്കുന്നുണ്ട്, നീ കരയുന്നുണ്ട്, ഇരുട്ടിൻ്റെ അവസ്ഥയാ, കൊന്നുകളയുമെന്ന് പേടിച്ചിരിക്കുക. ഭർത്താവിൻ്റെ മുഖം കാണുമ്പോൾ പേടിച്ചു പോയി, കൊല്ലും ഇവൻ കൊല്ലും. ഇന്നലകളിൽ ഇങ്ങനെയൊന്നും അല്ലായിരുന്നു, എന്നെ ചേർത്ത് പിടിച്ച കാലമാണ്, എന്നെ സ്നേഹിച്ചവനാ. സഹോദരി, ഇന്ന് നിന്നെ കൊല്ലുന്ന, അതെ അയ്യോ കൊല്ലാൻ അവസരം നോക്കുന്നത് പോലെ ആ ആ ഭൂതം, ആ പിശാച് ഇപ്പൊ പുറത്തു പോകുക. യെസ്, യേശുവിൻ നാമത്തിൽ പ്രാർത്ഥിക്കുക. അതങ്ങനെ സംഭവിക്കുന്ന കൃപ. ഓ thank God. യേശുവിൻ നാമത്തിൽ ആമേൻ. പ്രാർത്ഥനയുടെ ഉപവാസത്തിൻ്റെയും മധ്യത്തിൽ ആ ഭൂതം പുറത്തു പോകും. അപ്പോൾ ആ ഭൂതം പുറത്തു പോകണമെങ്കിൽ എന്ത് ചെയ്യണം? മരുന്ന് കൊടുക്കണോ? ഡോക്ടറെ കാണിക്കണോ? അതൊക്കെ കാണിച്ച് കഴിഞ്ഞല്ലോ. ഇനി അഥവാ ആരെങ്കിലും കാണിക്കാനുണ്ടെങ്കിൽ കാണിച്ചോ, എന്നിട്ട് കർത്താവിൻ്റെ അടുക്കിലേക്ക് വന്നാൽ മതി. അപ്പോൾ എന്ത് ചെയ്യണം? ഉപവസിക്കണം, പ്രാർത്ഥിക്കണം. പ്രൈസർ ഫാമിലി പ്രാർത്ഥനയ്ക്കും ഉപവാസത്തിനും പ്രാധാന്യം കൊടുത്ത് എപ്പോഴും നിങ്ങൾക്കൊപ്പം. അപ്പോൾ നിങ്ങൾ ഉപവസിക്കുവാൻ തയ്യാറാകുക. അപ്പോൾ ഇവിടെ ഈ ഉപവാസത്തിൻ്റെ ആവശ്യം എന്താണ്? അവിടെ രണ്ട് വിധത്തിലുള്ള ആൾക്കാരുണ്ട്. ഒന്ന്, ഈ ചാന്ദ്രരോഗം അഥവാ തീയിലും വെള്ളത്തിലും മകൻ വീണ് മരിക്കും വിധത്തിൽ പിശാച് ഉപദ്രവിക്കുന്ന മകൻ്റെ പിതാവുണ്ട്, ബാധിക്കപ്പെട്ട മനുഷ്യനുണ്ട്. ആ ബാധിക്കപ്പെട്ട മനുഷ്യനെ സൗഖ്യമാക്കുവാൻ, വിടുവിക്കുവാൻ കഴിയാത്ത കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ പ്രിയ ശിഷ്യന്മാരുണ്ട്. രണ്ട് കൂട്ടരുണ്ട്. ആ രണ്ട് കൂട്ടരോടുമായി കർത്താവായ യേശു ക്രിസ്തു പറയുകയാണ്, നിങ്ങൾ പ്രാർത്ഥിക്കുകയും ഉപവസിക്കുകയും ചെയ്യുക. പ്രാർത്ഥനയാലും ഉപവാസത്താലും അല്ലാതെ ഇവ്വിധത്തിലുള്ളത് ബാധിക്കപ്പെട്ടിരിക്കുന്നത്, അതെ, ആ ദുരാത്മാവ് പുറത്തു പോകത്തില്ല പ്രാർത്ഥനയാലും ഉപവാസത്താലും അല്ലാതെ. അപ്പോൾ പ്രാർത്ഥിക്കുകയും ഉപവസിക്കുകയും ചെയ്യുമ്പോൾ അവിടെ എന്താണ് സംഭവിക്കുന്നത് അതുകൂടെ ഞാൻ പറഞ്ഞു തരാം. ചുമ്മാ ഈ ഉപവാസം ഉപവാസം എന്ന് പറഞ്ഞ് പലരും സ്നേഹം കൊണ്ടൊക്കെ വിളിച്ച് അല്പം ഈർഷ്യയോടൊക്കെ സംസാരിക്കാറുണ്ട് കേട്ടോ. സ്നേഹം കൊണ്ടാ, ദേവദാസനെ ഇതെന്താ ഒരു വീഴ്ച കഴിഞ്ഞതല്ലേ ഉള്ളൂ, ഇത്ര ഇങ്ങനെ അടുപ്പിച്ചടുപ്പിച്ച് വീണ്ടും വീണ്ടും ഫാസ്റ്റിംഗ് എടുക്കുന്നു, ഇത് കുഴപ്പമല്ലേ എന്നൊക്കെ ചോദിക്കാറുണ്ട്. പക്ഷേ ബൈബിൾ പഠിപ്പിക്കുന്നതും കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ വാക്കുകളും, ഞാൻ ഈ പറഞ്ഞതിൽ രണ്ടാമത്തെ വിഭാഗത്തിൽ നിൽക്കുന്ന ആളാണ്. ഒന്നാമത്തെ വിഭാഗത്തിൽ എന്നെ കേൾക്കുന്ന നിങ്ങളിൽ പലരുമാണ്. രണ്ടാമത്തെ വിഭാഗത്തിലും നിങ്ങളാകുവാൻ പോകുന്നു. മനസ്സിലായില്ലേ? ബാധിക്കപ്പെട്ടവരും ബാധിക്കപ്പെട്ടവരെ വിടുവിക്കുന്നവരും. അപ്പോൾ ബാധിക്കപ്പെട്ടായിരിക്കുന്ന നിങ്ങൾ വിടുവിക്കപ്പെടണമെങ്കിൽ ഞാൻ പ്രാർത്ഥിക്കുകയും ഉപവസിക്കുകയും ചെയ്താലേ പറ്റത്തുള്ളൂ. അല്ലെങ്കിൽ ഞാൻ പരാജയപ്പെട്ടു പോകും. പരാജയപ്പെട്ടു പോകുന്ന അനേകരിൽ ഒരുവനായി മാറുവാൻ സത്യമായി എനിക്ക് താല്പര്യമില്ല. നിങ്ങൾ വിടുവിക്കപ്പെടണം. എൻ്റെ ശരീരത്തെ ഞാൻ സ്നേഹിക്കുന്നത് പോലെ എനിക്ക് ഭയങ്കര സ്നേഹമാണ് എൻ്റെ ശരീരത്തെ. കാരണം ഞാൻ പണ്ട് മെലിഞ്ഞിട്ടായിരുന്നു. സ്കൂളിങ്ങൊക്കെ കഴിഞ്ഞ സമയത്ത് ഞാൻ ആദ്യമായിട്ട് മദ്യപിക്കുവാൻ തുടങ്ങിയത് എൻ്റെ ശരീരത്തിൽ വണ്ണം ഉണ്ടാകാൻ വേണ്ടിയാണ്. എട്ട് പൊറോട്ടയും രണ്ട് ബീഫും ഒക്കെ കഴിച്ച് ബിയറും കുടിച്ച് അങ്ങനെ ആ മദ്യപാനത്തിൻ്റെ തുടക്കം എൻ്റെ ശരീരം നന്നാക്കാൻ വേണ്ടിയാണ്. ഇപ്പോൾ ആ ശരീരം നഷ്ടപ്പെടുകയാണ്, അറിയാം. പക്ഷേ ആ ശരീരത്തെ പോലെ അല്ലെങ്കിൽ അതിനേക്കാൾ എനിക്ക് കർത്താവ് നൽകിയ എൻ്റെ ആത്മീയ സഹോദരങ്ങളായ നിങ്ങളെ ഞാൻ സ്നേഹിക്കുന്നുണ്ട്. നിങ്ങൾ വിടുവിക്കപ്പെടണം. കർത്താവും അത് ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ ബാധ ഒഴിയണമെങ്കിൽ പ്രാർത്ഥനയും ഉപവാസവും മസ്റ്റാ. നിങ്ങൾ വിടുവിക്കപ്പെടുക, എനിക്ക് കർത്താവ് ശക്തി നൽകും. അപ്പോൾ പ്രാർത്ഥിക്കുവാനും ഉപവസിക്കുവാൻ തയ്യാറാകണം. അപ്പോൾ ഉപവസിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുമ്പോൾ എന്താ സംഭവിക്കുന്നത്? നിങ്ങൾ ഉപവസിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുമ്പോൾ എന്താ സംഭവിക്കുന്നത്? നോക്കൂ, ആ ആ മനുഷ്യൻ, ആ പിതാവ് കർത്താവായ യേശു ക്രിസ്തുവിനോട് ഇങ്ങനെ ഒരു കാര്യം പറയുന്നുണ്ട്. മർക്കോസിന്റെ സുവിശേഷം ഒൻപതാം അധ്യായം അതിൻ്റെ ഇരുപത്തിരണ്ടാമത്തെ വാക്യത്തിൽ സുവിശേഷകൻ അത് രേഖപ്പെടുത്തുന്നുണ്ട്. നിന്നാൽ വല്ലതും കഴിയുമെങ്കിൽ ചെയ്യുക.
അപ്പൊ ഈ മനുഷ്യനെ നോക്കി, ഇവർ ഒരുപാടടുത്ത് മോനെയും കൊണ്ട് നടന്നതാ, ഒരിടത്തുനിന്ന് രക്ഷ കിട്ടാത്തതുകൊണ്ട് യേശുവിൻ്റെ അടുക്കൽ വന്നു. എന്നെ കേൾക്കുന്ന നിങ്ങളിൽ പലരെയും പോലെ തന്നെ. പക്ഷേ അവിടെ നിന്നിട്ടും ഈ ശിഷ്യന്മാരുടെ പരാജയം ഉള്ളിലുള്ളതുകൊണ്ട് ശിഷ്യന്മാർ അവിടെ പരാജയപ്പെട്ടു. പല സ്ഥലങ്ങളിലും ഡോക്ടർമാരുടെ അടുത്തും വൈദ്യന്മാരുടെ അടുത്തും മാത്രമല്ല, ശുശ്രൂഷകരുടെ അടുത്തും നിങ്ങൾ പോയി, മന്ത്രവാദപ്പുരകളിലും പോയവരുണ്ടായിരിക്കാം. ഓക്കെ, വിടാം. അപ്പോൾ അവരൊക്കെ പരാജയപ്പെട്ടു. അതുകൊണ്ട് യേശു മുമ്പിൽ വന്നാലും നമ്മുടെ ചിന്ത ഇതുപോലെ ആയിരിക്കും. അപ്പോൾ പുള്ളി ചോദിക്കുക, നിന്നെക്കൊണ്ട് വല്ലതും കഴിയുമോ? നിൻ്റെ ശിഷ്യന്മാർക്ക് കഴിഞ്ഞിട്ടില്ല, ലോകപ്രകാരം ഞാൻ ശ്രമിച്ചു പരാജയപ്പെട്ടു, അതുകൊണ്ട് നിന്നെക്കൊണ്ട് വല്ലതും കഴിയുമോ? അപ്പോൾ ഈ നിന്നാൽ വല്ലതും കഴിയുമെങ്കിൽ, ഇഫ് എങ്കിൽ, ഇതൊരു പ്രശ്നമാണ്. ഇതാണ് അവിശ്വാസം. നോക്കട്ടെ, പ്രാർത്ഥിച്ച് നോക്കട്ടെ, വല്ലതും നടക്കുമെങ്കിൽ. അവിശ്വാസമൊന്നും നടക്കത്തില്ല. അതിനെക്കുറിച്ച് യാക്കോബ് അപ്പോസ്തലൻ പറഞ്ഞ ഒന്നാം അധ്യായം ലേഖനത്തിലാണ് അഞ്ച് ആറ് വാക്യങ്ങൾ. ഇരു മനസ്സുള്ള മനുഷ്യൻ തൻ്റെ വഴികളിലൊക്കെയും അസ്ഥിരനാകുന്നു. ഇരു മനസ്സ് വേണ്ട, ഒരു മനസ്സ് മതി. എന്താ? യേശുവിന് കഴിയും. ദൈവത്തിന് കഴിയാത്ത വല്ല കാര്യവുമുണ്ടോ? അത് തന്നെ. അപ്പോൾ ഈ ഒരു തിരിച്ചറിവിലേക്ക് വരണമെങ്കിൽ ഉപവസിച്ച് നമ്മുടെ ജഡത്തെ ഒന്ന് മെരുക്കണം. ജഡമാ ഈ പ്രശ്നം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. എന്താ നോക്കാം, ഇല്ലെങ്കിൽ അടുത്ത വഴി നോക്കാം. അത് ജഡത്തിൻ്റെ ഒരു കുഴപ്പമാണ്. അടുത്ത വഴി, അടുത്ത വഴി, അടുത്ത വഴി. യേശുവിൻ്റെ അടുക്കൽ നിന്നിട്ട് അടുത്ത വഴി, അങ്ങനെ ഒരു വഴിയില്ലെന്നേ. അവസാനത്തെ സ്ഥലമാണ് യേശുവിൻ്റെ അടുക്കൽ. ഇവിടെ നിന്ന് നിങ്ങളെ വിടുതലോടെ മടക്കി അയക്കുവാൻ യേശുവിന് കഴിയും. അപ്പോൾ ഉപവസിക്കുമ്പോൾ ഉപവസിക്കുമ്പോൾ അവിശ്വാസം നമ്മളെ വിട്ട് മാറിപ്പോകും. മടുത്തു പോകാതെ പ്രാർത്ഥിക്കുവാൻ കഴിയും. മാതാവേ, പിതാവേ, ഉപവസിക്കുമ്പോൾ അവിശ്വാസം മാറിപ്പോകും. തലമുറകൾക്ക് വേണ്ടി, കുടുംബത്തിന് വേണ്ടി, ഭർത്താവിന് വേണ്ടി, നന്മകൾക്ക് വേണ്ടി, രോഗസൗഖ്യത്തിന് വേണ്ടി, ഓ സ്തോത്രം, ഇടപെടാതെ പ്രാർത്ഥിക്കുവാൻ കഴിയും. പ്രാർത്ഥിക്കുമ്പോൾ ആ പ്രശ്നങ്ങൾക്ക് കാരണമായിരിക്കുന്ന ദുരാത്മാവ് വിട്ടുപോകും. രണ്ട് കാര്യങ്ങൾ അവിടെ സംഭവിക്കും. ഒന്ന്, നിങ്ങൾ വിടുതൽ അനുഭവിക്കും. രണ്ട്, നിങ്ങൾ വിടുവിക്കുന്നവരായി മാറും. കർത്താവിൻ്റെ നാമത്തിൽ നിങ്ങൾ രോഗികളെ സൗഖ്യമാക്കുന്നവരായി മാറും. അതല്ലേ സഹോദര സഹോദരി ആഗ്രഹിക്കുന്നേ? ഓ, നീ പ്രാർത്ഥിക്കുമ്പോഴും രോഗികൾ സൗഖ്യമാകും. നീ പ്രാർത്ഥിക്കുമ്പോഴും ഭൂതങ്ങൾ പുറത്തു പോകും. നീ പ്രാർത്ഥിക്കുമ്പോഴും കുടുംബജീവിതങ്ങൾ പണിയപ്പെടും. ദൂത ഏറ്റെടുത്ത് പ്രാർത്ഥിക്കുക. അടുത്ത ലെവലിലേക്ക് കർത്താവ് എന്നെ കേൾക്കുന്ന ചിലരെ കൊണ്ടുവരുവാൻ പോകുക. പ്രൈസർ ഫാമിലിക്കൊപ്പമുള്ളവർ വെറും വിടുതൽ തേടി വരുന്നവർ മാത്രമല്ല. അങ്ങനെ ആയിരിക്കാം നിങ്ങൾ വന്നത്, പക്ഷേ അങ്ങനെ ആയിരിക്കണമെന്നല്ല ഞങ്ങൾ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനാൽ ആഗ്രഹിക്കുന്നത്. പിന്നെയോ നിങ്ങൾ വിടുവിക്കുന്നവരായി മാറണം. അമേൻ. നിങ്ങൾ എവിടെയൊക്കെ നിങ്ങളായിരിക്കുന്നു അവിടെയൊക്കെ നിങ്ങൾ പ്രൈസർ ഫാമിലിയായി മാറണം. രോഗികളെ സൗഖ്യമാക്കുകയും ഭൂതങ്ങളെ പുറത്താക്കുകയും ബന്ധനങ്ങളെ അഴിക്കുകയും പിശാചിൻ്റെ കോട്ട കൊത്തളങ്ങളെ തച്ച് തകർക്കുന്നവരായി നിങ്ങൾ മാറുകയും വേണം. അതാണ് ഞങ്ങളുടെ ആഗ്രഹം. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവും അത് തന്നെ ആഗ്രഹിക്കുന്നു. അപ്പോൾ നിങ്ങൾ അതിനുവേണ്ടി ഉപവസിക്കും. അപ്പോൾ ഞങ്ങളെന്തിനാ ഉപവസിക്കുന്നേ? അവിടെ ചോദ്യം വന്നില്ലേ? ഞങ്ങൾക്കും അവിശ്വാസം ഉണ്ടാകാറുണ്ട്.
ചിലർക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക, കുറേ ആയി പ്രാർത്ഥനയ്ക്ക് മറുപടിയില്ല, സ്വാഭാവികമായിട്ടും അവിശ്വാസം വരും. അപ്പോൾ ആ അവിശ്വാസത്തിൽ നിന്ന് പുറത്തു വന്ന് മടുത്തു പോകാതെ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമെങ്കിൽ ഉപവാസവും പ്രാർത്ഥനയും കൂടിയാലേ പറ്റത്തുള്ളൂ. അപ്പോൾ ഞങ്ങൾ ഉപവസിക്കണം, നിങ്ങൾ ഉപവസിക്കണം. അപ്പോൾ റെഡിയാണല്ലോ ഉപവസിക്കാൻ? നിങ്ങൾ ഉപവസിക്കുമെങ്കിൽ പിശാച് പിടിച്ച് തള്ളിയിട്ട വീഴ്ത്തിക്കളയുന്ന ആ തലമുറകൾ പുറത്തു വരും, ഭർത്താക്കന്മാർ പുറത്തു വരും, നന്മകൾ പുറത്തു വരും, അനുഗ്രഹങ്ങൾ പുറത്തു വരും. വാഗ്ദത്തങ്ങൾ പിശാച് പിടിച്ചു വച്ചിരിക്കുക, ആ വാഗ്ദത്തങ്ങൾ പുറത്തു വരും. അപ്പോൾ ഈ പ്രാർത്ഥന ഉപവാസവും അതിനായി നിങ്ങളെ ശക്തീകരിക്കുക, പ്രാർത്ഥിക്കുക, ഉപവസിക്കുക. ഇതുവരെ നല്ലൊരു ആത്മീയമായ അനുഭവത്തിൽ പ്രാർത്ഥിക്കുവാൻ ഉപവസിക്കുവാൻ കഴിയാത്തവർ പ്രൈസർ ഫാമിലിയിലേക്ക് കോൺടാക്ട് ചെയ്യുക. ഞങ്ങളുടെ പ്രാർത്ഥന ഉപവാസവും നിങ്ങൾക്കൊപ്പമുണ്ട്. നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം, ഉപവസിക്കാം. കർത്താവ് നിങ്ങൾക്ക് വേണ്ടി വൻ കാര്യങ്ങളെ പ്രവർത്തിക്കും. ധൈര്യമായി കോൺടാക്ട് ചെയ്തോ. പ്രൈസർ ഫാമിലി എപ്പോഴും നിങ്ങൾക്കൊപ്പം. നിങ്ങളുടെ വിടുതലിന് വേണ്ടി പ്രാർത്ഥിക്കുവാനും ഉപവസിക്കുവാനും ഞങ്ങൾ ഒരുക്കമാണ്. കർത്താവായ യേശു ക്രിസ്തു അതിനായി ഞങ്ങളെ തിരഞ്ഞെടുത്തിരിക്കുന്നു, ഇത്രത്തോളം നിലനിർത്തിയിരിക്കുന്നു. അപ്പോൾ മെസ്സേജ് നിങ്ങൾക്ക് അനുഗ്രഹമായെന്ന് കരുതുന്നു. അനുഗ്രഹമായെങ്കിൽ എന്ത് ചെയ്യും? നിങ്ങൾ അറിയുന്ന ഒത്തിരി പേരിലേക്ക് മെസ്സേജ് ഷെയർ ചെയ്യുക. എന്നാ കണ്ണടച്ചു. വിശ്വസ്ത കർത്താവേ, നല്ല ദൈവമേ, അനുഗ്രഹീതം പ്രശാന്തവുമായിരിക്കുന്ന നല്ല സമയം അടിയനൊപ്പമായിരിക്കുന്ന ഈ ജനത്തെ അടിയൻ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. പ്രാർത്ഥനയുടെ ഉപവാസത്തിൻ്റെയും ശക്തി പിശാച് പിടിച്ച ചിലരെ പുറത്തു കൊണ്ടുവരട്ടെ. ആ ബന്ധനങ്ങൾ അഴിയട്ടെ, കെട്ടുകൾ പൊട്ടട്ടെ, സകല പൈശാചിക മണ്ഡലങ്ങൾ തകർക്കപ്പെടട്ടെ. രോഗികളായി ഭാരപ്പെടുന്നവർ പ്രാർത്ഥിക്കുക. ഇപ്പോൾ യേശുവിൻ നാമത്തിൽ സൗഖ്യമാകുന്ന കൃപയ്ക്കായി നീണ്ട നാളുകളായി വെളിപ്പെട്ട് വ്യാപരിക്കുന്ന രോഗവും അതുണ്ടാക്കുന്ന രോഗാത്മാവും പുറത്തു പോകട്ടെ, സ്വസ്ഥമായിരിക്കട്ടെ. ജന്മനാലുള്ള രോഗങ്ങൾ വിട്ടുമാറട്ടെ. അവയവങ്ങളുടെ മേൽ വ്യാപരിക്കുന്ന രോഗങ്ങൾ സൗഖ്യമാകട്ടെ. Yes yes sugar level control ആകട്ടെ, ബി പി കൺട്രോൾ ആകട്ടെ, തൈറോയിഡ് നോർമൽ ആകട്ടെ. യെസ് യെസ് യേശുവിൻ നാമത്തിൽ അതങ്ങനെ സംഭവിക്കട്ടെ. എല്ലാ കാഴ്ചക്കുറവുകളും ഓ സ്തോത്രം സൗഖ്യം വ്യാപരിക്കട്ടെ. കേൾവിയില്ലായ്മകൾ യെസ് യെസ് സൗഖ്യമാകട്ടെ. ജോലിയില്ലാതെ ഭാരപ്പെടുന്നവർ പ്രാർത്ഥിച്ചാട്ടെ. യെസ്, ജോലി ലഭിക്കുക, ആ തടസ്സം മാറുക. ജോലി സംബന്ധമായി വെളിപ്പെട്ട് വ്യാപരിക്കുന്ന സകല പോരുകളും പോരാട്ടങ്ങളും യേശുവിൻ നാമത്തിൽ വിട്ടുമാറട്ടെ. തലമുറകൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചാട്ടെ. അവരുടെ ഭാവിക്ക് വിരോധമായുള്ള വെല്ലുവിളികൾ, പഠിക്കുന്നത് പുറത്തു വരാതെ വണ്ണം പഠനത്തെ തകർത്ത് കളയുന്ന പൈശാചിക മണ്ഡലം യേശുവിൻ നാമത്തിൽ തകർക്കപ്പെടട്ടെ. അഡ്മിഷനുകൾ ലഭിക്കട്ടെ, പുതിയ കോഴ്സുകൾക്ക് അഡ്മിഷനുകൾ ലഭിക്കട്ടെ. സാഹചര്യങ്ങൾ അനുകൂലമായി തീരട്ടെ, റിസൾട്ടുകൾ ഉണ്ടാകട്ടെ. രാജ്യങ്ങളുടെ വാതിലുകൾ ഇവർക്ക് മുമ്പിൽ തുറക്കപ്പെടട്ടെ. ഇവർ നന്മ അനുഭവിക്കട്ടെ. ഓ thank you Lord, യേശുവിൻ നാമത്തിൽ ആമേൻ ആമേൻ. തലമുറയുടെ മേൽ ബാധിച്ച് വെല്ലുവിളിക്കുന്ന സകല ദുരാത്മാക്കളും യേശുവിൻ നാമത്തിൽ വിട്ടുപോകട്ടെ. മദ്യപാന വ്യഭിചാര വെറിക്കൂത്തുകൾ കുടുംബങ്ങൾക്കകത്ത് നിന്ന് മാറിപ്പോകട്ടെ. ഭാര്യമാർ ഭർത്താക്കന്മാർ സ്നേഹത്തിൽ ഐക്യതയിൽ ചേർന്ന് വരട്ടെ. കലക്കവും കലഹവും മാറിപ്പോകട്ടെ. ആമേൻ ആമേൻ ആമേൻ. ഓ സ്തോത്രം. ശുശ്രൂഷകൾ ശുശ്രൂഷകന്മാർ അനുഗ്രഹിക്കപ്പെടട്ടെ. ബിസിനസ്സുകൾ അനുഗ്രഹിക്കപ്പെടട്ടെ. വലുതും ചെറുതുമായി സ്വദേശത്തും വിദേശത്തും ചെയ്ത് പിശാച് പിടിമുറുക്കി പരാജയപ്പെടുത്തിയ ബിസിനസ്സുകൾ പിശാചിൻ്റെ പിടിയിൽ നിന്ന് പുറത്തു വരട്ടെ. ആ ഭൂതം പുറത്തു പോകട്ടെ. ആ ബന്ധനം അഴിയട്ടെ. പ്രാർത്ഥിച്ചാട്ടെ. യെസ്, യേശുവിൻ നാമത്തിൽ ഭവനങ്ങൾ പണിയപ്പെടട്ടെ. സ്വന്തം ഭവനമെന്ന വാഗ്ദത്തത്തിലേക്ക് ഇവർ പ്രവേശിക്കട്ടെ. വസ്തുക്കൾ വാങ്ങട്ടെ, വാഹനങ്ങൾ വാങ്ങട്ടെ. വലുതും ചെറുതുമായ സകല വിഷയങ്ങളെയും ഈ പകലും അങ്ങയുടെ കരങ്ങളിൽ ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുമ്പോൾ പ്രശ്നങ്ങൾക്ക് കാരണമായിരിക്കുന്ന ഭൂതത്തെ പുറത്താക്കി ദൈവിക സമാധാനത്താൽ ഇവരെ അങ്ങ് നിറച്ച കൃപയ്ക്കായി സ്തുതിക്കുന്നു. ഇന്ന് ഇവരെ സൗഖ്യമാക്കിയ കൃപയ്ക്കായി, ഭൂതം പുറത്തുപോയി സ്വസ്ഥമായി സമാധാനമായി ഇവർ ആയിരിക്കുന്ന കൃപയ്ക്കായി സ്തുതിക്കുന്നു യേശുവിൻ നാമത്തിൽ തന്നെ, ആമേൻ. അപ്പോൾ പറക്കാൻ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളെ അറിയിക്കുമല്ലോ. നാളെ പകൽ ദൈവം അനുവദിച്ചാൽ നാം ഇപ്പോൾ ഒരുമിച്ചായിരുന്നു കേട്ട് അനുഗ്രഹം പ്രാപിച്ച പ്രൈസർ ഫാമിലിയുടെ പ്രഭാതമൻ എന്ന പ്രതിദിന വചന സന്ദേശത്തോടൊപ്പം നാം ഒരുമിച്ച് തന്നെയായിരിക്കും. അതുവരേക്കും പ്രിയരെ, have a nice day.
Praise church family global മിനിസ്ട്രിയുടെ വിശുദ്ധ സഭാരാധന എല്ലാ ഞായറാഴ്ചയും രാവിലെ പത്ത് മണി മുതലും എല്ലാ വെള്ളിയാഴ്ചകളിലും ഉപവാസവും ഓൺലൈൻ മധ്യസ്ഥ പ്രാർത്ഥനയും രാവിലെ പതിനൊന്ന് മണി മുതലും ഞങ്ങൾ നിങ്ങൾക്കായി ലൈവിൽ പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ കമന്റ് ചെയ്യുക. പ്രേഷർ ഫാമിലി ഗ്ലോബൽ എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ നിങ്ങൾ ലോകത്തിന്റെ ഏത് ഭാഗത്തായിരുന്നാലും ഞങ്ങൾക്കൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കുവാനും ആരാധിക്കുവാനും അവസരമുണ്ട്. നേരിട്ട് ആരാധനയിൽ പങ്കെടുക്കുവാനും വിടുതൽ പ്രാപിക്കുവാനും ആഗ്രഹിക്കുന്നവർ ഞായറാഴ്ച രാവിലെ കാർഷിക കോളേജിനടുത്ത് കാക്കാമൂല ചാമവിളയിലെ പ്രേഷർ ഫാമിലി വർഷിപ്പ് സെന്ററിലേക്കും ഞായറാഴ്ച വൈകുന്നേരം മൂന്ന് മണിക്ക് നെയ്യാറ്റിൻകര അമരവിള താന്നിമൂട് സുമംഗലി ഓഡിറ്റോറിയത്തിന് സമീപമുള്ള എം എസ് പ്ലാസയിലേക്കും കടന്നു വരിക. നിങ്ങളുടേതായ ഒരു വിഷയത്തിനു വേണ്ടി പ്രാർത്ഥിക്കുവാനും കൗൺസിലിങ്ങിനുമായി സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നിങ്ങൾക്കും ഈ പ്രോഗ്രാം സ്പോൺസർ ചെയ്യുവാനും കർത്താവായ യേശുക്രിസ്തുവിന്റെ സുവിശേഷം അനേകരിലേക്ക് എത്തിക്കുവാനും അവസരമുണ്ട്. പ്രാർത്ഥനയോടെ വിളിക്കുക. ആമേൻ.